തിരുവനന്തപുരത്ത് നടക്കുന്ന ട്വന്റി ഫോർ ഡ്രീം ഹോം എക്സ്പോ ഇന്നാണ് സമാപിക്കുക. തിരുവനന്തപുരത്തെ ലുലു മാളിൽ നടക്കുന്ന എക്സ്പോയിൽ മുപ്പതിലധികം ബിൽഡേഴ്സിൻ്റെ നൂറിലധികം സൂപ്പർ ലക്ഷറി പ്രോജക്റ്റുകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷേ പ്രൊഫഷണൽ ബിൽഡേഴ്സ് പങ്കെടുക്കുന്ന ഒരു എക്സ്പോ കൂടിയാണിത്. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ ഇന്ന് ഇന്നാണ് അത് സമാപിക്കുക. ഇന്ന് രാവിലെ തന്നെ ആളുകൾക്ക് അവിടെ സന്ദർശിക്കുകയും ഈ എക്സ്പോയിലെ ബിൽഡേഴ്സുമായി നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്യാം. ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിപാടിയാണ്.
കൊളുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട ഉഷാ ശ്രീകണ്ഠൻ അവർ ഭദ്രദീപം തെളിയിച്ചു. CREDAI convener general Shri S N Raghuchandran Nair, CREDAI president.
നല്ല വീട് അല്ലെങ്കിൽ ഒരു ഫ്ളാറ്റ് ആഗ്രഹിക്കുന്നവർക്ക് അതെങ്ങനെ വിശ്വാസ്യതയോടെ വാങ്ങണമെന്ന് ആശങ്കപ്പെടുന്നവർക്കുമാണ് ട്വന്റി ഫോർ ഡ്രീം ഹോം എക്സ്പോ വിശാലമായ വേദിയൊരുക്കുന്നത്. മുപ്പതിലധികം ബിൽഡേഴ്സ് അവതരിപ്പിക്കുന്ന അത്യാധുനിക ലക്ഷറി പ്രൊജക്ടുകളാണ് പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത്.
നിങ്ങളുടെ സ്വ- സ്വപ്നത്തിലും സങ്കല്പത്തിലുമുള്ള നല്ല വീടുകൾ അണിയിച്ചൊരുക്കാനും നല്ല വീടുകളിലെ നല്ല ബിൽഡേഴ്സിലേക്ക് നിങ്ങൾക്ക് എത്തുവാനും ഒരു വാതായനമായി രണ്ട് ദിവസങ്ങളായി ഇന്നും നാളെയും നടക്കുന്ന ഈ ട്വൻറ്റി ഫോർ ഡ്രീം ഹോം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മീഡിയ ലാബ്, ക്രെഡായി എന്നിവരുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. Flowers chief manager Usha Sreekandan Nair, property expo convener Biju Sadasivan, CREDAI convener general S N Raghuchandran Nair, Thiruvananthapuram CREDAI president Arun Ayyappan Unnithan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി.
ആദ്യമായിട്ടാണ് ഒരു property show twenty four channel മുന്നോട്ട് വരുന്നതും ആദ്യമായിട്ടാണ് പ്രോപ്പർട്ടി ഷോ അവിടെ എനിക്ക് പറയാം മെയ്ഡൻ ഷോ എന്ന് പറയാം. ഈ first property show in association with CREDAI ഞങ്ങളെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നത് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടാവുന്നതായിരിക്കും.
I T ആണെങ്കിലും ഐ ടിയുടെ ഗ്രോത്ത് ആണെങ്കിലും വിഴിഞ്ഞം ഹാർബറിൻ്റെ പോർട്ടിൻ്റെ ഗ്രോത്ത് ആണെങ്കിലും പല പല ഈ ഹോട്ടൽസിൻ്റെ ആണെങ്കിലും ട്രിവാൻഡ്രം ഒരു വളരെ ചൂസി ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനായിട്ട് മാറിയിട്ടുണ്ട്.
തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ട്വന്റി ഫോർ ഡ്രീം ഹോം എക്സ്പോയിലേക്ക് എത്തുന്നത്. ട്വന്റി ഫോർ തിരുവനന്തപുരം.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബിൽഡേഴ്സിൻ്റെ പുതിയ സംരംഭങ്ങളും നല്ല പ്രോജക്റ്റുകളും പരിചയപ്പെടാൻ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ നിങ്ങൾക്ക് ആ, തിരുവനന്തപുരത്തെ ലുലു മാളിലെത്താം, ഈ എക്സ്പോ സന്ദർശിക്കാം. Twenty four dream home expo Lulu മാളിൽ തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.